കാട്ടാക്കടയിലെ വ്യത്യസ്ത രണ്ട് അക്രമ സംഭവങ്ങളിലെ പ്രതികൾ പിടിയിലായി. കാട്ടാക്കടയിൽ വ്യാപാരിയെ മർദ്ദിച്ച കേസിലും സുലൈമൻ എന്നയാളെ മർദ്ദിച്ച കേസിലുമാണ് പ്രതികൾ പിടിയിലായത്. വ്യാപാരിയായ ഷിബുവിനെ മർദ്ദിച്ച് പണം കവർന്ന സംഭവത്തിൽ ഗിരീശൻ എന്നയാളെ തമിഴ്നാട്ടിൽ നിന്നാണ് കാട്ടാക്കട പോലീസ് പിടികൂടിയത്. കേസിൽ മൂന്ന് പേർ കൂടി ഇനി പിടിയിലാകാനുണ്ട്. എട്ട് മാസങ്ങൾക്ക് മുമ്പ് കാട്ടാക്കട ഗുരുമന്ദിരത്തിന് സമീപം സുലൈമൻ എന്നയാളെ തടഞ്ഞു നിർത്തി മർദ്ദിച്ച കേസിൽ ഇങ്ക്രു എന്ന വിളിപ്പേരുള്ള അൻവറും കാട്ടാക്കട പോലീസിന്റെ പിടിയിലായി.
ഈ താങ്കളെ ആക്രമിച്ച കേസിലെ ഒരു പ്രതി കൂടി ഇപ്പൊ പിടിയിലായിരിക്കും. അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് എത്ര പേര് പിടിയിലായി?
ഇപ്പം നിലവിൽ മൂന്ന് പേര് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലിപ്പം ലാസ്റ്റ് ഇപ്പം പിടിച്ചത് എങ്ക്രു എന്നറിയ എങ്ക്രുവിനെയാണ് പിടിച്ചത്. നമ്മളാ കാട്ടാക്കട കിള്ളി റോഡിൽ വണ്ടി പൊളിക്കുന്ന ഈ മായാ ബസാർ എന്ന് പറയുന്ന പുള്ളിയുടെ അനിയനെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. എന്നെ അടിച്ചതിൽ ഒരു പ്രതിയാണ്. എന്നെ കമ്പിയെടുത്ത് അടിച്ചത്, തോളിൽ അടിച്ചതല്ല ഈ പയ്യനായിരുന്നു. ഇപ്പം എട്ട് എട്ട് മാസം കൊണ്ട് ഏഴര മാസം കൊണ്ട് ഒളിവിലാണ്. ഒളിവിലായി പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തു. കാട്ടാക്കട സ്റ്റേഷനിൽ ഇവരെ പ്രതികളെല്ലാം കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇന്ന് കോടതി മുമ്പ് ഹാജരാക്കുമെന്ന് പറഞ്ഞു ഞങ്ങളതിൽ. അതടിസ്ഥാനത്തിൽ ഞങ്ങളവിടെ പോയപ്പോൾ ജീപ്പിൽ കയറ്റി തൊണ്ടി മുതലുകൾ എടുക്കാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു സി എ അദ്ദേഹം. അങ്ങനെ നേരെ മാർക്കറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി തൊണ്ടി മുതലുകളെടുത്ത് തൊണ്ടി എടുത്തിട്ട് നേരെ വീണ്ടും മൈഷേട്ടിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ഈ കേസിൽ ഇപ്പൊ എത്ര പേരാണ് മൊത്തം ഈ കേസിലുണ്ടായിരുന്നത്?
ഈ കേസിലെ നാല് പ്രതികളാണ്. ഇനി ഒരു മുനീർ എന്ന് പറഞ്ഞ ഒരാളെയാണ് ഇനി കിട്ടാനുള്ളത്. മൊബൈൽ കട നടത്തുന്ന, കാട്ടാക്കട മാർക്കറ്റിൻ്റെ അടുത്ത് മൊബൈൽ കട നടത്തുന്ന മുനീർ എന്നറിയപ്പെടുന്ന കക്ഷിയാണ് കിട്ടാനുള്ളത്, പ്രതിയാണ് കിട്ടാനുള്ളത്. ഹൈക്കോടതിയൊക്കെ തള്ളിയതാണ്. മുന്നൂറ്റി എട്ടെട്ട് കേസെടുത്തു. ഇനി സുപ്രീം കോടതിയിലേ ഇവർക്ക് കേസിനൊക്കെ പോകാൻ കഴിയുള്ളൂ. ഇതുവരെ ജില്ലാ കോടതിയിൽ നിന്നും എറണാകുളം ഹൈക്കോടതിയിൽ നിന്നൊക്കെ ഈ കേസ് തള്ളി തള്ളി ഇനി സുപ്രീം കോടതിയിലെ ഇവർക്ക് ജാമ്യത്തിന് പോവാം. അങ്ങനെ ഒരു പ്രതിയെ ഇപ്പോൾ കിട്ടി. പോലീസ് എസ് സിയും എസ് ഐയും പക്ഷേ ചേർന്ന് പിടിച്ചു പിടിച്ചു ഇപ്പം അവരെ രണ്ട് ഒരാളെ റിമാൻഡ് ചെയ്തു.
ഇന്നലെ ഒരാളിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അത് മയിലോട്ടുകുഴി സ്വദേശിയായ മൊട്ട ഗിരീഷിനെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ കേസിൽ മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. മുളയങ്കോട് സ്വദേശിയായ കറുപ്പൻ രാജേഷ്, കൂന്താണി സ്വദേശിയായ റേഡിയേറ്റർ അനീഷ്, കൂന്താണി സ്വദേശിയായ ചുള്ളി ഷഫി എന്നിവരെ അറസ്റ്റ് ചെയ്യാനുണ്ട്.
ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് സംഭവത്തിനകത്ത് കണ്ണിനൊക്കെ പരിക്കേറ്റിരുന്നല്ലോ, ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോഴും ട്രീറ്റ്മെന്റിലാണ്.
പിന്നെ അന്നത്തെ സ്റ്റിച്ച് ഇതുവരെയും ഇളക്കിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കമ്പിപ്പാരയിട്ട് അടിച്ചത്, കമ്പിപ്പാരല്ല, ആക്സിൽ ആക്സിലിട്ടാണ് അടിച്ചത്. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്.
ഏഹ് ഈ കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടണമെന്ന് താല്പര്യമില്ലേ?
താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്.
പോലീസ് എന്താ പറയുന്നത്?
പോലീസ് ഇപ്പോൾ പ്രതികളെ പോലീസിന്റെ നല്ലൊരു പ്രവർത്തനം കൊണ്ടാണ് ഒരു പ്രതിയെങ്കിലും തമിഴ്നാട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യുന്നതാണ് അറി അറിയപ്പെടുന്നത്. എന്തായാലും ഈ ഒരു പ്രതിയെങ്കിലും പിടിക്കാൻ സാധിച്ചതിൽ കാട്ടാക്കട ഡി എസ് പിക്കും അതുപോലെ തന്നെ സർക്കിൾ ഇൻസ്പെക്ടർ അവർക്കും കാട്ടാക്കട എസ് ഐ അവർക്കും അതുപോലെ തന്നെ ഈ പ്രതികളെ പിടിക്കാൻ വേണ്ടി ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥർക്കും എൻ്റെ ഒരായിരം നന്ദി അറിയിച്ചു.